കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘമംഗല്യയോഗമുള്ള 12 നക്ഷത്രക്കാർ. അപ്പോൾ പെട്ടെന്ന് ചോദിക്കും, ബാക്കിയുള്ള നക്ഷത്രക്കാർക്ക് ആർക്കൊന്നും ദീർഘമംഗല്യയോഗം ഇല്ലയോ? പെട്ടെന്ന് വിവാഹബന്ധം അങ്ങ് മുറിഞ്ഞു പോവുകയാണോ? ഒരു വർഷത്തിൽ കൂടുതൽ കല്യാണം കഴിഞ്ഞാൽ നിൽക്കത്തില്ലയോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ഒരുപാട് ഗ്രഹനിലകൾ പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിലും ഇപ്പോൾ പല ഗുരുക്കന്മാരും നേടിയ അറിവിൻ്റെ വെളിച്ചത്തിലും ഒക്കെ നമ്മൾ ഈ പ്രവചനങ്ങൾ നടത്തുന്നത്. ഇത് 100% നമുക്കൊരു കൺക്ലൂഷൻ, 100% നമുക്ക് ഇതിൻ്റെ ഒരു നേര് തീർച്ചയായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് ഗ്രഹനിലയും കൂടെ പരിശോധിക്കണം. അപ്പം നമുക്ക് നക്ഷത്രങ്ങൾ 27 നക്ഷത്രമുണ്ട്. എല്ലാവർക്കും ഇതേ യോഗങ്ങൾ തന്നെ കാണും. ഇതിൽ പൂർണ്ണമായിട്ടും നമുക്കതിൻ്റെ എത്ര നക്ഷത്രക്കാർക്കാണ് ഇത് ഗുണകരമായിട്ട് വരിക, അല്ലെങ്കിൽ നമുക്ക് ജാതകപ്രകാരം ഇങ്ങനെ വരാതിരിക്കാൻ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ പ്രതിവിധികളൂടെ ചെയ്ത് വിവാഹം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദീർഘമംഗല്യയോഗം ഉണ്ടാവും. അപ്പം ഒരു സ്ത്രീയെ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയും പുരുഷനും ഒന്നിക്കുന്ന വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഭാവി എങ്ങനെ ആയിരിക്കണമെന്ന്, അല്ലെ ഇവർ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ പൊരുത്തം കൊണ്ടൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ പൊരുത്തം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും അതിനകത്ത് മുഹൂർത്തത്തിൻ്റെ പ്രാധാന്യമുണ്ട്. നല്ല മുഹൂർത്തത്തിൽ വേണം നമ്മൾ എന്ത് നല്ല കർമ്മവും ചെയ്യാനായിട്ട്. ജ്യോതിഷത്തിൽ പറയുമ്പം ഇപ്പം ഒരു പരസ്യമായ രഹസ്യമാണ്, എല്ലാവരും വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ പ്രശ്നം നോക്കാൻ വരുമ്പോഴേ ഡേറ്റ് എടുത്തോണ്ട് തിരുമേനി ആ ഡേറ്റുള്ള മുഹൂർത്തം ചെയ്താ എന്ന് പറഞ്ഞേ വരത്തുള്ളൂ. ഞായറാഴ്ചത്തെ മുഹൂർത്തത്തിന് എല്ലാവർക്കും പ്രാധാന്യമായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ അങ്ങനെ ഒരു അവസ്ഥ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഞായറാഴ്ച കല്യാണം വെക്കണം, എല്ലാവർക്കും തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞായറാഴ്ച നമ്മൾ ജ്യോതിഷ പ്രകാരം ഏതൊരു ജ്യോതിഷനോട് വേണം നിങ്ങൾ ചോദിച്ചോളൂ, ഞായറാഴ്ച ഒരു മംഗളകാര്യങ്ങൾക്കും നല്ല ദിവസമല്ല ഞായറാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ എല്ലാവരും ഞായറാഴ്ച മതി, അല്ലെങ്കിൽ ഞായറാഴ്ച കല്യാണം വെച്ചൊരു ചിട്ടയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിനകത്ത് മാറ്റം വന്നു തുടങ്ങി. എന്നാലും അത് നല്ല മുഹൂർത്തം നോക്കി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആ ദീർഘ മംഗല്യ യോഗത്തിനെ മുഹൂർത്തവും വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇപ്പം ഗുളികകാലമാണ്, അല്ലെങ്കിൽ യമകണ്ഠകാലമാണ്, അല്ലെങ്കിൽ ഗുളിക ലഗ്നത്തിൽ ഗുളിക നിൽക്കുന്ന സമയത്തൊക്കെ വിവാഹം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതിലെ 7-8 ഭാവമൊക്കെ ശുദ്ധമല്ലാതൊക്കെ വന്നു കഴിഞ്ഞാൽ, 7-8 ഭാവ നിജഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വിവാഹബന്ധത്തിൽ ഒലച്ചിലുകൾ ഉണ്ടാവും. ചിലപ്പോൾ ആ ബന്ധം വരെ തകർന്നു. എത്ര 10 10 പൊരുത്തം ഉണ്ടെന്ന് നോക്കി എല്ലാ പൊരുത്തങ്ങളും നോക്കി എല്ലാ ജാതക പൊരുത്തം നോക്കി വിവാഹം നടത്തിയാൽ പോലും മുഹൂർത്തത്തിൽ പോരായ്മ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധത്തിൽ ഉലച്ചിലുകളോ പിരിയേണ്ട അവസ്ഥകളോ ഒക്കെ ഉണ്ടാകും. അപ്പം മുഹൂർത്തവും പൊരുത്തവും ഒക്കെ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൽപ്പിച്ച് തന്നെ നോക്കുക. അതിന് വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്കെന്തായാലും ആ 12 നക്ഷത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ അശ്വതി നക്ഷത്രമാണ്. അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, പൂയം, പൂരം, ചിത്തിര, മൂലം, പൂരാടം, അവിട്ടം, പൂരുട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ദീർഘമംഗല്യയോഗം കൂടുതലായിട്ടാണ് പറയുന്നത്. അങ്ങനെ ചോദിക്കും, ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ പിരിയുന്നില്ലയോ എന്ന് ചോദിക്കും. അതിനകത്തിലെ മറ്റൊരു വശമാണ് ഞാനീ പറഞ്ഞത്. അവർ പൊരുത്തവും മുഹൂർത്തവും കൃത്യമായിട്ട് നോക്കി നടത്തുന്ന വിവാഹബന്ധമാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് പിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയും പിരിയാനുള്ള സാധ്യത ഉണ്ടാവാം. അതിന് ഇവരുടെ ജാതകം പരിശോധിക്കണം. ചിലരുടെ ജാതകത്തിൽ നമുക്ക് സന്യാസയോഗമൊക്കെ കാണും, അങ്ങനെയുള്ളവർക്ക് വിവാഹമേ നടക്കത്തില്ല. അത് ചിലരുടെ ജാതകത്തിലാണെങ്കിൽ സന്താനയോഗം കാണത്തില്ല. ചിലരുടെ ജാതകത്തിലാണെങ്കിൽ വിവാഹം നടന്നു കഴിഞ്ഞാൽ 3 മാസം അല്ലെങ്കിൽ 3 വർഷത്തിൽ കൂടുതൽ നിൽക്കത്തില്ല. ചിലർക്ക് 3 വിവാഹയോഗം അല്ലെ 7 വിവാഹയോഗം കാണും. ഈയിടെ ഒരാൾ മകയിര നക്ഷത്രമാണ്, മകയിരത്തരയാണ്. അവർ എറണാകുളത്ത് നിന്ന് വന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് വയസ്സ് 39-40 വയസ്സാവുന്നേ ഉള്ളൂ. അവരുടെ മോളെ വിവാഹം കഴിച്ച് അയക്കാനുള്ളതായി. അവർക്കിപ്പോൾ 7ാമത്തെ വിവാഹം. നിയമപ്രകാരം 3 വിവാഹം 3 ഡിവോഴ്സും കഴിഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ വിഷയങ്ങൾ അവരുടെ ജാതകത്തിൽ പറഞ്ഞ ഇനിയിപ്പോൾ 8ാമത്തെ അവരുടെ ജാതകത്തിൽ ഉറക്കുകയുള്ളൂ. ഇത് നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിലോ, മോളെ വിവാഹം കഴിക്കാൻ അമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പം നേരത്തെ ഇത് കണ്ടുപിടിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കണ്ടായിരുന്നു. പല ബന്ധത്തിൽ ഇവർക്ക് എന്ന് ചാടി അബദ്ധങ്ങൾ പെടണ്ടായിരുന്നു ഇവര്. അപ്പം വിവാഹം നടത്തുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. ഇവിടെ ജാതകവശാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് നീക്കി മുന്നോട്ട് പോവുക. ദീർഘ മംഗല്യത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറ്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഈ അധിക വിവാഹയോഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ പ്രതിമയൊക്കെ ഉണ്ട്, അതിലൊക്കെ തലി കെട്ടിയോ അല്ലെ പ്രതിമകൾ ഒഴിഞ്ഞ് മാറ്റിയോ ഒക്കെ നമുക്ക് ആ വിവാഹയോഗം മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഈ നക്ഷത്രക്കാർക്കല്ലാതെ മറ്റുള്ളവർക്കും യോഗങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗ്രഹനില പരിശോധിച്ച ശേഷം മുന്നോട്ട് പോവുക, മുന്നോട്ട് ചിന്തിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.